Love, hello, love doctor. Okay friends, അപ്പോൾ പ്രതീക്ഷിച്ചതിലും ഒത്തിരി മെസ്സേജസ് വന്നു. അതിൽ നിന്ന് ഇനിയിപ്പോൾ സെലക്റ്റഡ് ആയിട്ട് എടുക്കേണ്ടി വരുന്ന ഒരവസ്ഥയായിട്ടുണ്ട്. കാരണം ഒത്തിരി വന്നു. ചിലത് ആ, ഞാൻ ഉദ്ദേശിച്ച പോലെയല്ല. അവർ എനിക്ക് ലവ് ലെറ്റേഴ്സാണ് എഴുതിയത്. ഞാൻ നിങ്ങളുടെ ലവ് ലെറ്റേഴ്സ് എഴുതാൻ പറഞ്ഞപ്പോൾ കുറച്ച് എനിക്ക് ലവ് ലെറ്റേഴ്സാണ് വന്നത്. സോ അതിനെ ഞാൻ അവോയ്ഡ് ചെയ്തിട്ട് അടുത്ത് നമുക്ക് വന്നിട്ടുള്ളൊരു സ്റ്റോറിയാണ്. ഓക്കെ, അപ്പോൾ അത് ആ, എത്തിയിട്ടുള്ള പ്ലേസ് നമ്മുടെ ആ, ട്രിവാൻഡ്രത്തുള്ള ഒരാളാണ് അയച്ചിട്ടുള്ളത്. അയ്യോ, അത് മീറ്റിങ്ങിലേക്ക് പോയി. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട്. ഓക്കെ, ഇതാണ് മെയിൽ. ഓക്കെ, അപ്പോൾ എന്നെ ബ്രോ എന്നൊക്കെ വിളിച്ചിട്ടാണ് മെസ്സേജ് അയച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് മെസ്സേജ് വായിക്കാം. ഹായ് ബ്രോ, എൻ്റെ പേര് അഖിൽ. ഓക്കെ, ഇത് കൊള്ളാം കേട്ടോ, കാരണം സ്ഥലമെല്ലാം കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. ഹായ് ബ്രോ, എൻ്റെ പേര് അഖിൽ, സ്ഥലം ട്രിവാൻഡ്രം. ഓക്കെ, ഞങ്ങളുടെ റിലേഷൻ തുടങ്ങിയിട്ടിപ്പോൾ ഏഴ് വർഷമായി. എനിക്കിപ്പോൾ ഇരുപത് വയസ്സുണ്ട്, അവൾക്ക് പത്തൊമ്പത് വയസ്സ്. നമ്മൾ ലവ് സ്റ്റോറി തുടങ്ങുന്നത് എൻ്റെ സ്കൂളിൽ തന്നെ എക്സാം ഹാളിൽ വച്ചിട്ടാണ്. കൊച്ചു പിള്ളേർ എക്സാം ഹാളിൽ വെച്ചിട്ട്. അടുത്ത് ആ, അവളുടെ പേര് ദേവു ആ, എന്ന് ആണ് ഞാൻ വിളിക്കുക. ഓക്കെ, ഞാൻ ആറ് സിക്സ്ത്തിലും അവൾ ഓ അവർ ദേവു എന്നൊക്കെയാണ് വിളിക്കുന്നത്. എൻ്റെ അനിയത്തിയെ ഞാൻ ദേവു എന്നാണ് വിളിക്കുന്നത്. ഓക്കെ, അടുത്ത് ആറിലും അവൾ അഞ്ചിലും ആയിരുന്ന സമയത്ത് എക്സാം ഹാളിൽ വെച്ചിട്ട് നമ്മുടെ ലാസ്റ്റ് എക്സാമിന് അവൾ എൻ്റെ അടുത്താണ് ഇരുന്നത്. എക്സാം എഴുതിയ അന്ന് വരെ ഇങ്ങനെ ഒരു കുട്ടി ആ സ്കൂളിൽ ഉണ്ടായിരുന്നു എന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. ഓഹോ, എക്സാം ഹാൾ പ്രണയം. നീ ഒന്ന് പഠിക്കാതെ അപ്പോൾ എക്സാമിന് പൊട്ടിക്കണമല്ലേ. ഓക്കെ, ഒരു കുട്ടി ആ സ്കൂളിലുണ്ടായിരുന്നു പോലെ അറിയില്ലായിരുന്നു. അപ്പോഴാണ് ഞാൻ അവളെ ആദ്യമായി കാണുന്നത്. ആദ്യമായി. ഓക്കെ, അന്ന് അവളെ ആദ്യമായി കണ്ടപ്പോൾ എൻ്റെ ഹാർട്ട് ബീറ്റ് കൂടിയത് ഞാൻ എപ്പോഴും ഓർക്കുന്നു. ഹാർട്ടടിച്ച് പോകാത്ത ഭാഗ്യമായി. ഓക്കെ, ഓർക്കുന്നു. ഞാൻ അപ്പോൾ എൻ്റെ കാര്യം ആ, അത് കാര്യമായിട്ട് എടുത്തില്ല എന്ന് പിന്നെ ആശുപത്രി കാണിച്ചു. സോറി, ജസ്റ്റ് പറഞ്ഞാണ്, സോറി. അടുത്ത് രണ്ട് മാസം കഴിഞ്ഞു സ്കൂൾ തുറന്ന് അവൾ വീണ്ടും കണ്ടപ്പോൾ പഴയ പോലെ എൻ്റെ ഹാർട്ട് ബീറ്റ്സ് കൂടി. ആ പ്രണയം അതെനിക്കും ഫീൽ ചെയ്തിട്ടുണ്ട്. പ്രണയിക്കുന്ന ഓരോരുത്തർക്കും ഇത് ഫീൽ ചെയ്യും. ഞാൻ ചുമ്മാ കളിക്കാൻ വേണ്ടിയാണ് അങ്ങനെ നേരത്തെ പറഞ്ഞത്, അല്ലാതെ നമുക്ക് ആ ഒരു ഫീലിങ്സ് ഉണ്ടാവും. ഓക്കെ, കൂടി അന്ന് മുതൽ ആ, കിട്ടുന്ന ഇൻ്റർവെൽ ടൈം ഫുൾ അവളുടെ പുറകെ ആയിരുന്നു. അങ്ങനെ സെവൻത് സ്റ്റാൻഡേർഡ് പകുതിയൊക്കെ ആയപ്പോൾ ആ, ഞാനൊരു ഇൻ്റർവെൽ ടൈമിൽ അവൾ ആ, അവൾ യെസ് പറഞ്ഞാലും നോ പറഞ്ഞാലും സാരമില്ല, രണ്ടും കൽപ്പിച്ചുകൊണ്ട് അവളെ propose ചെയ്തു. അങ്ങനെ പെട്ടെന്നുണ്ടായ ആ ഷോക്കിൽ അവൾ ആ, കുറച്ച് ആലോചിച്ച് പിന്നെ പറയാമെന്ന് പറഞ്ഞു. ഓഹോ, പിന്നെ പറയാമെന്ന് പറഞ്ഞു. അത് രണ്ട് ഇയേഴ്സ് നീണ്ടു. ആ, രണ്ട് വർഷം വെയിറ്റ് ചെയ്താ, സമ്മതിച്ചു മക്കൂസ്. ഓക്കെ, അത് രണ്ട് ഇയേഴ്സ് നീണ്ട് ആയപ്പോഴും ആ, ഞാൻ അവളെ പുറകെ നടന്ന് നിർത്തിയില്ലായിരുന്നു. ഉം, ഉം, കൊള്ളാം, നല്ല കുട്ടി. ഓക്കെ, നിർത്തിയില്ലായിരുന്നു. ആ, അടുത്ത് അയ്യോ ഇതെവിടെ പോയി. ആ ആ, പുറകെ നടക്കുന്ന നിർത്തിയിട്ടില്ലായിരുന്നു. അത് അവൾ ശ്രദ്ധിക്കുകയുണ്ടായിരുന്നു. ഇടയ്ക്ക് ഞാൻ അവളോട് ചോദിച്ചു, നോ ആയാലും സാരമില്ല, നീ പറഞ്ഞോളൂ ആ, എന്ന്. അപ്പോൾ ആ, പറഞ്ഞു, എനിക്ക് നിന്നെ ഇഷ്ടമാണ്, പക്ഷേ ആ, ഇത് കുറേ ഉണ്ടല്ലോ, എനിക്കറിയില്ല ആയിരുന്നു. കുറച്ച് ദിവസങ്ങൾ അങ്ങനെ പോയി പോയി.
ഇത് എവിടെ കിടക്കും, കണ്ണ് വേദനിക്കും. Just wait. Okay, എനിക്കിത് ചോദിച്ചു. അപ്പോൾ ചിരിയും വന്നു. Sorry, just wait. പറഞ്ഞപ്പോൾ ഞാൻ എനിക്ക് ഇത് വിശ്വാസം വന്ന് ചോദിച്ചപ്പോൾ അപ്പോൾ അവൾ പറയാൻ വേണമെങ്കിൽ വിശ്വസിക്കുമെന്ന്. ആ ടൈമിൽ നല്ല ചിരി വരുന്നുണ്ടായിരുന്നു, സന്തോഷം എല്ലാം കൂടെ ഒരുമിച്ച്. അയ്യോ, ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് വായിച്ചില്ല, സോറി. ഓക്കെ ഓക്കെ നോ ആയാലും സാരമില്ല, നീ പറഞ്ഞോളൂ എന്ന് അപ്പോൾ അവൾ പറഞ്ഞു. എനിക്ക് നിന്നെ ഇഷ്ടമാണ്, പക്ഷേ എനിക്കറിയില്ല എന്നായിരുന്നു. കുറച്ച് ദിവസങ്ങൾ അങ്ങനെ പോയി. പിന്നെ കുറച്ച് നാളത്തേക്ക് എൻ്റെ കാത്തിരിപ്പിന് ശേഷം അവൾ പറഞ്ഞു യെസ്. ടാണ്ടടാ. പെട്ടെന്ന് അവൾ ഇഷ്ടം വന്ന് പറഞ്ഞത് ഞാൻ എനിക്കിത് വിശ്വസിക്കാം. ഞാനും ഓർക്കുന്നു എൻ്റെ പ്രണയം. ഓക്കെ, വിശ്വസിക്കാം. എനിക്ക് ടൈമിൽ നല്ല ചിരി വന്നിരുന്നുണ്ടായിരുന്നു, സന്തോഷം എല്ലാം കൂടി ഒരുമിച്ച് ആ ഫീൽ എങ്ങനെ പറഞ്ഞു തരണമെന്ന് എനിക്കറിയില്ല. ഇത് എന്തെന്ന് എന്നോട് ഇത്ര നാളും പറഞ്ഞതിരുന്നെന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു അവൾക്ക് പറയാൻ പേടിയായിരുന്നു. എന്തിന് പേടിയുണ്ടായിരുന്നെന്ന് ചോദിച്ചപ്പോൾ പറയൂ അവൾക്ക് എന്നെ കാണുമ്പോഴൊക്കെ ഹാർട്ട് ബീറ്റ് കൂടും പ്രശ്നം. ഓ, രണ്ടുപേർക്ക് ഹാർട്ട് ബീറ്റിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അന്ന് മുതൽ തുടങ്ങിയ നമ്മുടെ റിലേഷൻഷിപ്പ് ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ ചെറിയ ചെറിയ പിണക്കങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇപ്പോഴും അത് നല്ല രീതിയിൽ പോ മുന്നോട്ട് പോകുന്നുണ്ട്. നമ്മൾ രണ്ടുപേരും രണ്ട് കാസ്റ്റാണ്. ഓക്കെ, അതുകൊണ്ട് രണ്ടുപേരുടെയും വീട്ടിൽ നല്ല എതിർപ്പുണ്ട്. അവൾ ഒരിക്കലും എന്നെ ഒറ്റയ്ക്കാക്കി പോവില്ല എന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. എനിക്കും അവളെ മറക്കാൻ കഴിയില്ല. ഞാൻ ചെയ്യുന്നത് ശരിയോ തെറ്റോ ആവട്ടെ, അത് എന്ത് തന്നെ ആയാലും ഞങ്ങളുടെ ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോവും പോവും. പിന്നെ അവൾ ഇടയ്ക്ക് പറയും, ഒരു പെണ്ണിന് ജീവിക്കേണ്ട നല്ല ജോലി പണമോ ഉള്ള ആളുടെ കൂടെയല്ല, നല്ല മനസ്സുള്ള ആളുടെ കൂടെയാണ്. എന്നാൽ ഇപ്പോഴത്തെ കാലത്ത് ഒരു സാധാരണക്കാരൻ നന്നായിട്ട് ജീവിക്കണമെങ്കിൽ ഇത് രണ്ടും ഉണ്ടാവണമെന്നില്ല. ഓക്കെ, ശരിയാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ലവ് സ്റ്റോറി വായിച്ചപ്പോൾ എനിക്ക് തോന്നിയത് അവരുടെ രണ്ടുപേരുടെയും റിലേഷൻഷിപ്പ് സീരിയസ് ആയിട്ട് നല്ല രീതിയിൽ പോകുന്നെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പോൾ എൻ്റെ ഈ ചാനൽ ഇത് അയച്ചു തന്നതിന് ശേഷം പ്രശ്നമൊന്നും ഉണ്ടാവാതിരിക്കട്ടെ. അയ്യോ, എനിക്ക് എൻ്റെ ഇതിപ്പം എന്ന് പറയും. ഓക്കെ, അപ്പോൾ അവരുടെ പ്രണയം ആഗ്രഹിക്കുന്ന പോലെ പൂത്ത് ഉലയട്ടെ. ഓക്കെ, പ്രണയത്തിന് വിത്തുകൾ പാകി ഏഴ് വർഷം കഴിഞ്ഞു. ഇപ്പോഴും അത് നല്ല മരമായി നല്ല രീതിയിൽ പോകുന്നെന്ന് ആലോചിക്കുമ്പോൾ സന്തോഷമുണ്ട്. എനിക്കുണ്ടായിരുന്നു. അയ്യോ, ആലോചിക്കാൻ തന്നെ വയ്യാത്തൊരവസ്ഥ. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ലവ് ലെറ്റർ അയച്ചിരിക്കുന്ന ആളുടെ പേര് നമ്മൾ വായിച്ചിട്ടുണ്ട്. ട്രിവാൻഡ്രത്തുള്ള ഒരാളാണ് അയച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ വേറെയും കുറച്ച് ലവ് ലെറ്റേഴ്സ് കിട്ടിയിട്ടുണ്ട്. സോ അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, നിങ്ങളുടെ സ്വന്തം യൂണിക് ട്രാവലറാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇതുപോലെ പബ്ലിഷ് ചെയ്യാൻ താല്പര്യമുള്ളവർ ജസ്റ്റ് അയക്കേണ്ട number nine eight zero nine eight zero six eight seven four എന്ന് പറഞ്ഞ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. ഓക്കെ, അത് എല്ലാവർക്കും പോസിബിൾ ആയിരിക്കില്ല. സോ എൻ്റെ ഇമെയിൽ I ഡിയിലാണ് ഇപ്പോൾ വന്നിട്ടുള്ള മെസ്സേജ് ഇത്. ഓക്കെ, ഇതാ ഇമെയിൽ I D കണ്ടോ, ഞാൻ ഇമെയിൽ I D കാണിച്ചു തരാൻ പറ്റില്ല. ഓക്കെ, ഇതാ ഇപ്പോൾ എക്സാമ്പിൾ കണ്ടോ, ഇങ്ങനെ ഇമെയിലിൽ നമ്മൾ കാണിച്ചു തന്നതുപോലെ ഇതുപോലെ ഇമെയിലിൽ വരും മെസ്സേജ്. ഞാൻ അവരുടെ ഐ ഡീസ് ഒന്നും ഞാൻ കൊടുത്തിട്ടില്ല. ഓക്കെ, ഇങ്ങനെ ഇമെയിലിൽ മെസ്സേജ് വരും. ഓക്കെ, അല്ല ഞാൻ ചുമ്മാ പറ്റിക്കുന്നതല്ല, ഇമെയിലിൽ മെസ്സേജ് വരുന്നതാണ്. ഇപ്പോൾ ഇതുപോലെ മെസ്സേജ് വരും. അപ്പം അവർ മലയാളത്തിൽ നമുക്ക് ഷോർട്ട് ട്രാൻസ്ലേഷൻ കൊടുക്കാൻ പറ്റും. മലയാളത്തിലാണ് ഞാൻ നോക്കി വായിച്ചത്, ഇംഗ്ലീഷിലും ഉണ്ടായിരുന്നു. സോ രണ്ട് കണ്ടായി ഞാൻ കാണിച്ചു തരാം. അത് നമുക്ക് ട്രാൻസ്ലേറ്റ് ടു ഇംഗ്ലീഷ് കൊടുത്തു കഴിഞ്ഞാൽ ഓക്കെ, സ്കൂൾ വെൻറ്റ് ടു, അങ്ങനെ വായിക്കുന്നതിൽ വലിയ കാര്യമില്ലല്ലോ. സോ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വായിക്കാത്തത്. ഓക്കെ, അപ്പോൾ ഇതുപോലെയുള്ള പ്രണയ കഥകൾ കേൾക്കുമ്പോൾ ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, എനിക്ക് എൻ്റെ ലൈഫിലുണ്ടായിരുന്ന ആ പഴയകാല ഓർമ്മകൾ അയവിറക്കുന്ന ആ ഒരു നിമിഷം എനിക്കും ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും ഈ പ്രണയത്തിലൂടെ കടന്നു പോയിട്ടില്ലാത്തവരാരും കാണില്ല. കോളേജ് അല്ലെങ്കിൽ സ്കൂൾ ജീവിതം, എല്ലാ ജീവിതത്തിലും നമുക്ക് നമ്മുടെ മറ്റൊരാളോട് തോന്നുന്ന ആ ഒരു വാത്സല്യവും വാത്സല്യം അല്ലെങ്കിൽ സ്നേഹം, നമ്മളോട് കൂടെ അവർ സംസാരിക്കണം, അല്ലെങ്കിൽ കാണുമ്പോൾ ഒരു പുഞ്ചിരിയിലുണ്ടാവുന്ന ഹൃദയമിടിപ്പ് കൂടുതൽ. ഓക്കെ, അപ്പോൾ ഇങ്ങനെയെല്ലാം ഉള്ളത് ഒരു നല്ല റിലേഷൻഷിപ്പ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ നമ്മുടെ ലൈഫിന് ഏറ്റവും നല്ലതാണ്. കാരണം ഒരു റിലേഷൻഷിപ്പ് നമുക്കിപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞാൽ പലരും റിലേഷൻഷിപ്പിന് വേർഡ് കാര്യം നെഗറ്റീവ് ഉണ്ട്, പോസിറ്റീവ് ഉണ്ട്. പക്ഷേ റിലേഷൻഷിപ്പിന് നമുക്ക് പോസിറ്റീവ് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു പ്രത്യേക ഏജ് ആകുമ്പോൾ തന്നെ പെട്ടെന്ന് നമുക്ക് ജോബൊക്കെ വേണം, സെറ്റിൽ ആവണം എന്നൊക്കെ ഫീൽ ചെയ്യുന്ന നമുക്കൊരു നല്ലൊരു റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ നമുക്കത് ഫീൽ ചെയ്യാം. അവളെ തന്നെ കല്യാണം കഴിക്കണം എന്നുള്ളൊരു ഫീൽ തരികയാണെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു ജോബ് വേണം, കൺസേൺ പെട്ടെന്ന് നമുക്ക് സെറ്റിൽഡ് ആവണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പെട്ടെന്നൊരു ജോബിന് വേണ്ടി ട്രൈ ചെയ്യും. അതുകൊണ്ടുള്ള ഏറ്റവും പ്രയോജനം നമുക്ക് തന്നെയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ആ റിലേഷൻ എന്തായാലും കിട്ടണം. സപ്പോസ് ഇൻ കേസ് ആ റിലേഷൻ നമുക്ക് വന്നില്ലെങ്കിൽ പോലും നമ്മുടെ ലൈഫ് അവിടെ സെറ്റ് ആവുകയാണ്. പക്ഷേ എന്നാലും വന്നില്ലെങ്കിൽ നമുക്ക് ജോലി ആയാൽ പോലും വിഷമം ഉണ്ടാവും ലൈഫ് ലോങ്. സോ അങ്ങനെ ആവരുത്. സോ അപ്പോൾ അതതിൻ്റെ ഏറ്റവും വലിയൊരു പോസിറ്റീവാണ്. പിന്നെ നമ്മൾക്കുള്ള കുറവുകളെല്ലാം അവർ കറക്റ്റായിട്ട് ഓപ്പണായിട്ട് നമ്മളടുത്ത് പറയും. അപ്പോൾ നമുക്കത് മനസ്സിലായിക്കൊണ്ട് തിരുത്തി നല്ല രീതിയിലാവാനും പറ്റും. സോ റിലേഷൻഷിപ്പ് മനുഷ്യന് നല്ലതാണ്. ഓക്കെ, അപ്പോൾ ഞാനിങ്ങനെ എന്തിനാണ് പൊട്ടത്തന്നെ ഇരുന്ന് പറയുന്നതെന്ന് പറയുന്നത്, ഞാൻ അവസാനം കുറച്ച് നല്ല വാല്യുബിൾ ആയിട്ടുള്ള കണ്ടന്റ്, വാല്യുബിൾ ആയിട്ടുള്ള കാര്യമാണ് പറഞ്ഞു തന്നത്. ഇപ്പോഴത്തെ തലമുറക്കാർ പല കുട്ടികളെ ഒന്നും നഷ്ടമായെന്ന് പറഞ്ഞ് അതിൽ വിഷമിക്കുകയല്ല വേണ്ട. നമ്മുടെ ചുറ്റുപാട് ഒത്തിരി അവസരങ്ങളുണ്ട്. ഒരു വിഷമം നമ്മുടെ ഉള്ളിൽ വരുമ്പോൾ അതിൽ നിന്ന് എങ്ങനെ മറികടക്കാമെന്നുള്ള ചിന്ത കൂടെ പുതിയ തലമുറയ്ക്ക് വേണം. അതില്ലാതെ നിങ്ങൾ പ്രണയിക്കാൻ വേണ്ടി പോകരുത്. എന്ത് പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാലും അത് തരണം ചെയ്യുക, അല്ലാതെ ലൈഫ് അവിടെ തീർന്നു പോയെന്ന് ഒരിക്കലും ചിന്തിക്കരുത്. മുന്നോട്ട് ഒത്തിരി കാര്യങ്ങളുണ്ട്. ഈ നമ്മൾ ഈ പ്രണയം ഈ ഒരു ഇത് മാത്രമല്ല, ലൈഫിൽ വേറെയും കുറച്ച് സ്റ്റേറ്റസ് ഉണ്ട്. അപ്പോൾ എല്ലാം കൂടെ നമ്മൾ അംഗീകരിച്ച് എക്സ്പെക്ട് ചെയ്ത് വേണം മുന്നോട്ട് പോകാനുള്ളത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ല റിലേഷൻഷിപ്പുകൾ നേരുന്നു. This is Arun signing out. Bye bye.